D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് സംസ്ഥാനത്ത് നടന്നുവരികയാണ്. ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചുവെങ്കിലും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ചില അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് തുടങ്ങിയിട്ടില്ല എന്നും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന് കാരണം മുൻപ് ബയോമെട്രിക് മസ്റ്ററിംഗിന് ഉപയോഗിച്ചിരുന്നത് എൽ സീരീസിൽപ്പെട്ട ഡിവൈസുകളിലൊക്കെയാണ് വിരലടയാളം പോലുള്ളവ പതിച്ച് മസ്റ്ററിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ സർക്കാരിന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് കൂടുതൽ അപ്ഡേറ്റഡായ എൽ വൺ സീരീസിൽപ്പെട്ട ഡിവൈസുകളിലാണ് ഇപ്പോൾ പ്രധാനമായും മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മെഷീന് നാലായിരത്തിലധികം രൂപ വേണമെന്ന് മാത്രമല്ല, ഒന്നിലധികം ഡിവൈസുകളും വേണം. സാമ്പത്തികമായും ലഭ്യതയുടെ പ്രശ്നങ്ങളും കാരണം ചിലയിടത്തൊക്കെ മെഷീനുകൾ ഇല്ലാത്തതുകൊണ്ട് മസ്റ്ററിംഗ് നടക്കുന്നില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതിനാൽ മസ്റ്ററിംഗ് തുടങ്ങിയിട്ടുള്ള ആദ്യ ഒന്ന് രണ്ടാഴ്ചകളിലൊക്കെ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ മസ്റ്ററിംഗ് നടക്കുന്നുണ്ടെന്ന് വിളിച്ചു ചോദിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും വഴി അന്വേഷിപ്പിച്ചോ അറിഞ്ഞ ശേഷം മാത്രം പോവുക. തിരക്കു കാരണം പല അക്ഷയകളിലും വിളിച്ചാൽ ലഭിക്കാത്ത അവസ്ഥയുമുണ്ട്. പെൻഷൻകാർ ഭൂരിഭാഗവും വയസ്സായവരും മറ്റുമായതിനാൽ തടസ്സമില്ലാതെ മസ്റ്ററിംഗ് നടക്കുന്നു എന്ന് വ്യക്തമായതിനു ശേഷം മാത്രം പോകുന്നതാണ് ഉചിതം. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനാവശ്യമായ സമയം സർക്കാർ നൽകുന്നതാണ്. നിലവിൽ രണ്ടു മാസത്തെ സമയം, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനായി നൽകിയിട്ടുണ്ട്. ഈ വർഷം ക്ഷേമ പെൻഷന് പുതുതായി അപേക്ഷിച്ച് അനുവദിക്കപ്പെട്ടവർ ഒഴികെയുള്ള എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്തവരും ഇപ്പോൾ നടക്കുന്ന ഈ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ആധാർ കാർഡാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗിനായി പോകേണ്ട രേഖ. നിങ്ങളുടെ കൈവിരൽ രേഖയോ കണ്ണിന്റെ ഐറിസോ സ്കാൻ ചെയ്ത് അത് നിങ്ങൾ ആധാർ കാർഡിനായി എടുത്ത രേഖയുമായി താരതമ്യം ചെയ്ത് ഒന്നാണെന്ന് കണ്ടെത്തുന്നതിലൂടെയാണ് മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കുന്നത്. മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയായാൽ നിങ്ങൾ അതിന്റെ രേഖകളൊന്നും പഞ്ചായത്തിലോ മറ്റോ നൽകേണ്ടതില്ല. കാരണം മസ്റ്ററിംഗ് അക്ഷയയിൽ പൂർത്തിയാക്കുമ്പോൾ തന്നെ ഓൺലൈനായി പെൻഷൻ സൈറ്റിൽ അക്കാര്യം അപ്ഡേറ്റഡ് ആകുന്നതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ കൈരേഖ മാഞ്ഞുപോയതുകൊണ്ടോ മറ്റോ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്നൊരു സ്ലിപ്പ് അക്ഷയയിൽ നിന്ന് വാങ്ങുക. തുടർന്ന് നിങ്ങൾ ഗസറ്റഡ് ഓഫീസറിൽ നിന്നും ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. അത് രണ്ടും നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണോ അവിടുത്തെ ഓഫീസിൽ നൽകേണ്ടതാണ്. അതുവഴിയും മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. മുപ്പത് രൂപയാണ് അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനുള്ള ഫീസ്. ഇനി കിടപ്പ് രോഗികൾ, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർ തുടങ്ങി അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെല്ലുവാൻ സാധിക്കാത്തവർക്കായി അക്ഷയ പ്രതിനിധികൾ വീട്ടിലെത്തി രണ്ടാം ഘട്ടത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കി നൽകുന്നതാണ്. ഇതിന് അൻപത് രൂപയാണ് ഫീസ്. വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നതിനായി അത്തരം ഗുണഭോക്താക്കളുടെ പേരും അഡ്രസ്സും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതാണ്. നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്തിലെ തന്നെ അക്ഷയ കേന്ദ്രത്തിൽ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് നിർബന്ധമില്ല.
ഏതൊരു ഗുണഭോക്താവിനും കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിൽ ചെന്നും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിലവിൽ ജൂൺ മാസത്തെ പെൻഷൻ വിതരണമാണ് കഴിഞ്ഞത്. സർക്കാർ അടുത്തത് ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ജൂലൈ ഇരുപത്തിയൊന്നിന് ശേഷമുള്ള തീയതിയിൽ സാധാരണ പോലെ നടത്തും. പലരും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാലേ ആ പെൻഷൻ തുക ലഭിക്കൂ എന്ന് കരുതി നേരത്തെ തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാൻ തിരക്കുകൂട്ടുന്നുണ്ട്. എന്നാൽ മസ്റ്ററിംഗ് ചെയ്താലും ഇല്ലെങ്കിലും ജൂലൈ മാസത്തിലും ആഗസ്റ്റ് മാസത്തിലും വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. അതിന് തടസ്സമൊന്നും ഉണ്ടാകുന്നതല്ല. ആഗസ്റ്റ് മാസം കഴിഞ്ഞ് മസ്റ്ററിംഗ് ചെയ്യാതിരിക്കുന്നവർക്കാണ് സെപ്റ്റംബർ മുതലുള്ള പെൻഷന് തടസ്സം നേരിടുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.